അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റെസിപ്പി ആയിട്ടാണ്. സിമ്പിൾ റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് 3 സവാളയാണ്. അത് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കിലോ ചിക്കന്, പിന്നെ ഒരു നാരങ്ങ, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി നമുക്കൊരു പാന് അടുപ്പത്ത് ചൂടാക്കാൻ വെക്കാം. പാൻ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ 1/2 കിലോ ചിക്കൻക്ക് 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ചെറിയ കപ്പാണ്, അപ്പോൾ അതിന് 2 കപ്പാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ കൂടുന്നതിനനുസരിച്ച് സവോളയുടെ അളവും കൂട്ടേണ്ടതാണ്, എങ്കിലേ നമുക്ക് ഗ്രേവി ആയിട്ടുണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീർ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. എരിവ് നിങ്ങൾക്കനുസരിച്ച് കൂട്ടാവുന്നതാണ്. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ചിക്കനിക്കുള്ള ഉപ്പും കൂടെ കണ്ട് വേണം നമ്മളിതിനകത്തേക്ക് ഉപ്പിടേണ്ടത്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള നാരങ്ങ ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുരുമില്ലാതെ വേണം നാരങ്ങ നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നാരങ്ങനീരും കൂടെ ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് തിളക്കണം. മിക്സ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളക്കണം. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഒരു സ്മോൾ പീസായിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ, ഒത്തിരി വലിയ പീസാവാൻ പാടില്ല. ചിക്കനും കൂടി ഇട്ട് നന്നായിട്ടിത് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലെ വെള്ളം വറ്റണ വരെ നമ്മളിത് തുറന്ന് വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ. വെള്ളം കംപ്ലീറ്റ് വറ്റിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് കുറഞ്ഞ ഫ്ലെയിമിൽ നമ്മൾ കുക്ക് ചെയ്തെടുക്കാം. വെള്ളം അതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് 2 ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതും ഫ്ലെയിം കുറഞ്ഞ് വേണം ചെയ്യാൻ. വെള്ളമുള്ള സമയത്ത് മാത്രം ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. ഇനി ഇതിൻ്റെ ഓയിൽ സെപ്പറേറ്റ് ആയിട്ട് വന്നു കഴിയുമ്പോൾ ചിക്കന് റെസിപ്പി റെഡി ആയിട്ടുണ്ടാകും. അപ്പോൾ ചിക്കനിൽ നിന്നും ഓയിൽ ഇറങ്ങുന്നതാണ് ഇതിൻ്റെ കുക്കിങ്ങിൻ്റെ പരുവം. അപ്പം ഓയിലെല്ലാം സെപ്പറേറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. ചപ്പാത്തിൻ്റെ കൂടെയാണെങ്കിലും ചോറിൻ്റെ കൂടെയാണെങ്കിലും ഒക്കെ ഇത് വളരെ ടേസ്റ്റാണ്. നെയ്ച്ചോർക്കൊക്കെ ഉണ്ടാക്കിയാൽ നല്ല രസമാണ്. വേറെ കറികളൊന്നും നമുക്ക് ആവശ്യമില്ല നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കുകയാണെങ്കിൽ. അപ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ കൊണ്ട് വരുന്നവരെ എല്ലാവർക്കും thank you.